കുമാരമംഗലം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറി. മുതിർന്ന അംഗമായ ഉഷ രാജശേഖരന് വരണാധികാരിയായ തഹസിൽദാർ സി.ആർ.ചന്ദ്രൻ പിള്ള സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വാർഡ് ക്രമത്തിൽ അംഗങ്ങൾ ഓരോരുത്തരും ഉഷ രാജശേഖരൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ഉഷ രാജശേഖരന്റെ അധ്യക്ഷതയിൽ ആദ്യ കമ്മിറ്റിയും ചേർന്നു.
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട സുനിത എം.പി. എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും.
ഷെമീന നാസർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട.
മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട
നിയമാനുസൃതം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്.
മമതയോ വിഷദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടും കൂടെ.
കൈമ പുഴയോല നിർവഹിക്കുമെന്ന ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
സഖാവ് സുമേഷിന് അഭിവാദ്യങ്ങൾ. സഖാവ് ശരത് ലാലിന് ശരത് ബാബുവിന് അഭിവാദ്യങ്ങൾ. സഖാവ് ചിന്റുവിന് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
കുമാരമംഗലം പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ഇതേസമയം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ച ബിന്ദുമോൾ ഷാജി, നീതുമോൾ സെബാസ്റ്റ്യൻ എന്നിവർ കോലാനിയിൽ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അവരെയും LDFന് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ദീർഘമായി ഈ അവസരത്തിൽ സംസാരിക്കുന്നില്ല. പക്ഷേ കാൽ നൂറ്റാണ്ടിനിടയിൽ LDFന് ഏറ്റവും കൂടുതൽ പ്രതിനിധികൾ ഉണ്ടായ അവസരമാണിത്. ആ അവസരം ഈ പഞ്ചായത്തിലെ ജനങ്ങളുടെ താല്പര്യം മുൻനിർത്തി പ്രവർത്തിക്കുവാൻ ഈ ഒരു ടീം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ജനങ്ങൾ തന്ന ഈ പിന്തുണ നിങ്ങൾക്കറിയാം. 2 ബ്ലോക്ക് വാർഡും 4 വാർഡും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടി. അതിൽ കൂടുതൽ ചില വാർഡുകൾ കിട്ടുമായിരുന്നു. എങ്കിലും ഞങ്ങൾക്കതിൽ നിരാശയില്ല. ഒരു തുടക്കം എന്ന നിലയ്ക്ക് ഓരോ അടിയും മുന്നോട്ട് വെച്ചുകൊണ്ട് ജനക്ഷേമ പ്രവർത്തനങ്ങളുമായിട്ട് ഈ കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ 4 പേരും പ്രവർത്തിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.